സുനിയുടെ മൊഴികൾ കേസിൽ ദിലീപിന് കൂടുതൽ കുരുക്കാകുമെന്ന് സംവിധായകൻ Baiju Kottarakkara. News globe TV എന്ന ചാനലിലൂടെയാണ് സംവിധായകന്റെ പ്രതികരണം. കാവ്യ മാധവന്റെ ഡ്രൈവറായി താൻ 4.5 വർഷം ജോലി ചെയ്തിരുന്നുവെന്ന് പൾസർ സുനി കോടതിയിൽ പറഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതുമാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം പൾസർ സുനിയെ തനിക്ക് അറിയുകയേയില്ല, യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ ദിലീപിനും അഭിഭാഷകർക്കുമെല്ലാം പൾസർ സുനിയുടെ ഈ തുറന്നുപറച്ചിലിൽ വലിയ ആഘാതമായി മാറുമെന്നാണ് മനസ്സിലാകുന്നത്. ഏതാണ്ട് 6900-ഓളം ഇൻക്രിമിനേറ്റിംഗ് ചോദ്യങ്ങളാണ് അവിടെ ചോദിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, ബൈജു കൊട്ടാരക്കര പറയുന്നു. ഇതിനിടെയാണ് സംവിധായകൻ പി ബാലചന്ദ്രകുമാറിന്റെ മരണം സംഭവിച്ചത്. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡിസംബർ 12-നായിരുന്നു അന്ത്യം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന സാക്ഷിയായിരുന്നു പി ബാലചന്ദ്രകുമാർ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെതിരെ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലായിരുന്നു കേസിൽ വഴിത്തിരിവായത്. കേസിൽ ബലാത്സംഗ കേസാണ് ദിലീപിനെതിരെ ആദ്യം ചുമത്തിയിരുന്നത്. പിന്നീട് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വന്നതിനുശേഷമാണ് വധഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താനടക്കമുള്ള ഗൂഢാലോചന നടന്നെന്നും ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമ വിചാരണ പുരോഗമിക്കുകയാണ്. ജനുവരി മധ്യത്തോടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി കേസ് വിധി പറയാൻ മാറ്റിയേക്കും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ DILEEP അടക്കം 9 പ്രതികളാണുള്ളത്. പൾസർ സുനിയാണ് ഒന്നാം പ്രതി. DILEEP എട്ടാം പ്രതിയാണ്. ദിലീപിനെതിരെ ഗൂഢാലോചനാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കേസിൽ നേരത്തെ 89 ദിവസത്തോളം DILEEP ജയിലിൽ കഴിഞ്ഞിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ